വക്കീലെ, LIVING TOGETHER ആയിട്ട് ജീവിക്കുമ്പോൾ ഒരു AFFIDAVIT വേണമെന്ന് പറഞ്ഞായിരുന്നല്ലോ.
ആ
ഒരുപാട് ആൾക്കാർ അങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ AFFIDAVITന്റെ ഫോർമാറ്റ് എന്താണ്?
AFFIDAVITന്റെ ഫോർമാറ്റ് നമ്മുടെ സാധാരണ AFFIDAVIT പോലെ തന്നെയാണ്, പക്ഷേ ചെറിയ ചില മാറ്റങ്ങൾ വരുത്തണം.
ആ
ഉദാഹരണത്തിന് നമ്മളിപ്പോൾ AFFIDAVIT എഴുതുമ്പോൾ ഒരാൾ ഒന്നാം കക്ഷിയും ഒരാൾ രണ്ടാം കക്ഷിയും എന്ന് എഴുതുമല്ലോ.
ആ ആ ആ
ഒന്നാം കക്ഷി നമുക്ക് പുരുഷനെയാക്കാം, വയസ്സ് കാര്യങ്ങളും അഡ്രസ്സും എല്ലാം എഴുതി ഒന്നാം കക്ഷിയായിട്ടും, പിന്നെ അതേപോലെ തന്നെ സ്ത്രീ ആണെങ്കിൽ അവരുടെ വില്ലേജും താലൂക്കും റെസിഡൻസ് അഡ്രസ്സും വയസ്സും അച്ഛൻ്റെ പേരും ഒക്കെ വെച്ചിട്ട് അവർ രണ്ടാം കക്ഷിയായിട്ട് ഉഭയസമ്മതപ്രകാരം എഴുതുന്ന സത്യവാങ്മൂലം അല്ലെങ്കിൽ കരാർ എന്ന് തുടങ്ങാം.
ആ ആ ആ ആ ആ ആ ആ
എന്നിട്ട് ചിത്രാന്തി മുതൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാൻ പോവുകയാണ്. അപ്പോൾ അതുവഴി ഉണ്ടാകുന്ന സ്വാഭാവികം ഉണ്ടാകുന്ന ലൈംഗിക ബന്ധങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കേസ് കൊടുക്കാനൊന്നും പറ്റില്ല.
ഉം
കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾ വളർത്താൻ പോകുന്നതെന്നൊക്കെ എഴുതാൻ പറ്റും. റൂം ഷെയർ ചെയ്യുന്നതിൻ്റെ റെന്റ് അങ്ങനെയാണെങ്കിൽ അങ്ങനെ, വീട്ടു ചെലവുകൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, അതൊക്കെ എഴുതിയിട്ട് നമുക്ക് അവസാനം പരസ്പര സമ്മതത്തോടെ ബാഹ്യമായിട്ടുള്ള ഇടപെടലുകൾ ഇല്ലാതെയാണ് ഇത് എഴുതുമെന്ന് പറഞ്ഞിട്ട് ഒപ്പിടുക, രണ്ടുപേരും ഒപ്പിടുക.
ഉം ഉം ഉം
എന്നിട്ടൊരു നോട്ടറി AFFIDAVITനെ കൊണ്ട് കൗണ്ടർ സൈൻ ചെയ്യിച്ചു കഴിഞ്ഞാൽ
ആ നോട്ടറി അറ്റസ്റ്റ് ചെയ്താൽ മാത്രം മതി.
ആ നോട്ടറി അറ്റസ്റ്റ് കൂടെ ചെയ്യുമ്പോൾ അതിനൊരു ലീഗൽ വാലിഡിറ്റി കിട്ടും.
ആ ആ ഒരു വിധി ഉണ്ടായിരുന്നു.
ബോംബെ സെഷൻസ് കോടതി പുരുഷന്
ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ LIVING TOGETHER ആയിട്ട് ജീവിക്കാൻ ഇപ്പൊ ജീവിക്കുന്നവർക്കും ജീവിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും സന്തോഷകരമായ ഒരു വാർത്ത ഈ ഓണത്തിന്.
സന്തോ അങ്ങനെ അവർക്ക് മാത്രം സന്തോഷിച്ചാൽ പോരാ, ഓണക്കാലത്ത് നമ്മളെല്ലാവരും സന്തോഷിക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ സുഹൃത്ത് അഡ്വക്കേറ്റ് ഫൗസിയുടെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഹാപ്പി ഓണം.
നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.